ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഹാർവെസ്റ്റിൻ്റെ സമയമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറിയും ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം വിളവെടുപ്പിന് സമയമായി. ദേ കുക്കുംബറും പിന്നെ ഇതിൻ്റെ പാവയ്ക്ക, വെണ്ടയ്ക്ക, ക്യാബേജ്, മുന്തിരി ആയി വരുന്നേ ഉള്ളൂ. ചിലതൊക്കെ ചോക്കുണ്ട്, പച്ചമുന്തിരിങ്ങ, പിന്നെ ബീട്രൂട്ട് ഒക്കെ ഒരുവിധമായി. പടവലങ്ങ ആയി വരുന്നേ ഉള്ളൂ, ഒരു കുട്ടി പടവലങ്ങ ഇതായിട്ടില്ല വിളവെടുക്കാൻ. കോവയ്ക്ക, മുരിങ്ങ ഇല കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടിത്തോരൻ വെച്ചു. ഇതെന്ത് സാധനമാണെന്ന് അറിയില്ല, ഹണി ഡ്യൂ ആണ് സാധ്യത. പിന്നെ അവിടെ കുറേ മെരലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുളകുകളെല്ലാം പൂവിട്ടിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ തക്കാളിക്കൂട്ടങ്ങളെല്ലാം പഴുത്ത് പഴം തന്നു തുടങ്ങി. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു വീഡിയോ. അപ്പം ആദ്യം നമുക്ക് അച്ചിങ്ങ പയറെടുക്കാം. അച്ചിങ്ങ പയറൊക്കെ അത്യാവശ്യം വലിപ്പം ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നത്? വള്ളിപ്പയർന്നോ? ഇത് വള്ളിപ്പയർന്നാണ് ചിലയിടങ്ങളിൽ പറയുന്നത്. ചിലയിടങ്ങളിൽ പറയും അച്ചിങ്ങ പയറെന്ന് പറയും. I think Kottayam സൈഡിലൊക്കെ അച്ചിങ്ങ പയറെന്ന് പറയും. നമ്മുടെ ഇവിടെ പച്ചപ്പയറെന്ന് പറയും കൊല്ലത്തൊക്കെ. ഇതെന്തോ വളഞ്ഞും വളഞ്ഞും കിടക്കണേ, വരണില്ല. നിങ്ങൾ വാ കുട്ടിയെ. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു കുറേ മുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അരി നമ്മളെടുക്കാം. കുറേ അകത്തോട്ടുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിന്റെ കൂടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം അവസാനം ആകുമ്പോഴത്തേന് കാണിക്കാം കേട്ടോ. അപ്പം ഇത്രയും പയറ് കിട്ടി കേട്ടോ. നമ്മുടെ കയ്യിൽ രണ്ടിനം ഉണ്ടായിരുന്നു. ഒന്ന് ലൈറ്റ് പച്ച കളറും പിന്നെ ഡാർക്ക് ഗ്രീനും. ഡാർക്ക് ഭയങ്കര ഇരുണ്ട പച്ച കളറും. ഇംഗ്ലീഷായിപ്പോയി, സോറി കേട്ടോ. അപ്പോൾ ലൈറ്റ് ഇളം പച്ചയും കടുത്ത പച്ചയും, ഇപ്പം രണ്ട് തരത്തിലുള്ള പയർ. ഇനി നമുക്ക് കുക്കുംബർ എടുക്കാം കേട്ടോ. കുക്കുംബറേ, വെള്ളരിക്ക, നമ്മൾ സലാഡ് വെള്ളരി എന്നൊക്കെ പറയുന്നത്. ഇത് ഒന്ന് ഒരെണ്ണം ഒളിച്ച് നിൽക്കുന്ന കണ്ടോ. ഒളിച്ച് നിൽക്കണ്ട, പിടിച്ച് കെട്ടിയിടും.
അയ്യ, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഉപ്പൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഈ പച്ച കുമ്പളങ്ങ, ശേ കുമ്പളങ്ങ അല്ലല്ലോ, വെള്ളരിക്ക, നല്ല അടിപൊളി വെള്ളരിക്ക. ഇനിയുണ്ടോ നോക്കട്ടെ. ഇനിയെല്ലാം കുട്ടിയാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അതൊക്കെ കുട്ടിയാണ്. അത് നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോഴേ ആവുള്ളൂ. ഇവിടെയൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ ഈ വെള്ളരിക്കയ്ക്ക് നമ്മളതിനെ ഇതുണ്ടാക്കുമ്പോൾ ദാ ഇതേപോലുള്ള ഫ്രെയിമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം, അത്യാവശ്യം പൊക്കത്തിൽ പോവുകയും ചെയ്യും, ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് പാവയ്ക്ക എടുക്കാം. പാവയ്ക്ക പാവയ്ക്ക ദേ. പാവയ്ക്ക പാവയ്ക്ക പാവയ്ക്ക. തക്കാളി എടുത്താലോ? ചെറിയ എന്തോ ഒരു പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റോമ ടൊമാറ്റോ ആണ് കേട്ടോ, ടൊമാറ്റോ റോമ. ഇത് തൗസൻഡ് ബെറീസ് എന്ന് പറഞ്ഞ വേറൊരെണ്ണം. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ തന്നെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ഇതൊക്കെ കിട്ടുമ്പോൾ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് വെറുതെ കഴിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സാലഡിനകത്തൊന്നും ഇടാണ്ട് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കില്ലേ, അതുപോലെ കഴിക്കാറുണ്ട്. ഇത് കുറേ ദിവസമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിത് തുടങ്ങിയെടുക്കാം. ഓ വേണ്ട, യെസ് വരൂ, വരുന്നില്ല. അപ്പം എൻ്റെ കയ്യിലൊരു ചെറിയൊരു കട്ടറുണ്ട്, താഴെ. എന്ത് രസമാണെന്നറിയാം ഇങ്ങനെ നമ്മളുടെ തോട്ടത്തിൽ നിന്ന് തന്നെ. അയ്യോ, ഇത് ഇച്ചിരി പൊട്ടും കൂടെ എന്ന് തോന്നുന്നു, കുഴപ്പമില്ല. ഇനി ബീട്രൂട്ടാ. എനിക്ക് തോന്നുന്നില്ല ഇപ്പം ബീട്രൂട്ട് വേണം. നമുക്കൊരു ക്യാബേജിനെ എടുക്കാം. ആ മിസ്റ്റർ ക്യാബേജ്, താങ്കൾ വരുന്നു എൻ്റെ കൂടെ. നോക്കട്ടെ.
ഉം, കുഴപ്പമില്ല. ഇവൻ ഓക്കെ, ഇവൻ നമുക്ക് ഒടിച്ചെടുത്താൽ പോരെ അല്ലേ? ആ യെസ്, വന്നിട്ടാരേ. അപ്പോൾ ക്യാബേജ് ഇതിന്റെ പാട്ടൊന്ന് നമുക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു ഒന്നര കിലോളം ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. പൊട്ടിക്കൂ. അപ്പം നമ്മളുടെ പച്ചക്കറി, ദിവസത്തിനുള്ള പച്ചക്കറി ഇനിയുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക എടുക്കാം. ഇത് നാട്ടിലെ ടൈപ്പ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ, വേറൊരു ടൈപ്പ് വെണ്ടയ്ക്ക. എന്റെ വരൂ, ഇല്ല വരൂല. താഴെ പോയി. ഇങ്ങനെ ഉണങ്ങിയ ഇല ഉണ്ടെങ്കിൽ അതങ്ങ് പറിച്ചേക്കാം കേട്ടോ, കാരണം അല്ലെങ്കിൽ ആ ചെടിക്ക് തന്നെ വിഷമമുണ്ടാവും. ഇതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കിളിച്ച് വരുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ല. ഓക്കേ, അത് കിട്ടി. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ അറേഞ്ച് ചെയ്യാം. I am very happy. അപ്പോൾ അപ്പം ഇതാണ് ഗൈസ് നമ്മളുടെ ഒരു ദിവസം. ഇപ്പം ഈ ഒരു ഡേയിൽ നമുക്ക് പച്ചക്കറി ഒരു ദിവസത്തേനുള്ള പച്ചക്കറി ആയില്ലേ. തോരൻ വെക്കാം, മെഴുക്കുവരട്ടി, ഒരു കുട്ടി സാമ്പാർ വെക്കാനുള്ളതുണ്ട്, പിന്നെ ഒരു തോരൻ, മെഴുക്കുവരട്ടി, സാലഡ്, പിന്നെ തോരൻ, രണ്ട് മൂന്ന് ദിവസത്തേനുള്ളതായി. അടിപൊളി. അപ്പോൾ thank you for watching my video. Bye bye.